കോൺഗ്രസ് ഇന്ന് ഒരു സംസ്കാരശൂന്യരായ ഒട്ടും നിലവാരമില്ലാത്ത കുറേ ആൾക്കാരുടെ ഒരു കൂടാരമായി മാറി. താങ്കൾ ബി ജെ പിയിൽ ഒരിക്കലും പ്രവേശിക്കരുത്, വേണമെങ്കിൽ സി പി എമ്മിൽ പ്രവേശിച്ചോ, പക്ഷേ ബി ജെ പിയിൽ പ്രവേശിക്കരുത്. ഇതാണ് എന്നെ വിളിച്ച് എം എം ഹസൻ പറഞ്ഞത്. ഇതുപോലത്തെ ക്യാരക്ടേഴ്സുമായിട്ട് ഈ പി ജെ കുര്യൻ്റെ ബന്ധം എന്താണെന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. പക്ഷേ ഞാൻ ഇവിടെ വന്നതിന് ശേഷം, അന്ന് ഞാനിവിടെ പുതിയതാണ്, അതുപോലെ ജനങ്ങളെ അറിയില്ലെന്നൊക്കെ പലരും പറഞ്ഞു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു മണ്ഡലമായിരുന്നു പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ശബരിമല വിഷയം ആളിക്കത്തിയ സാഹചര്യത്തിൽ അതെല്ലാം വോട്ടുകളാക്കി മാറ്റാമെന്ന ബി ജെ പി ഒരു ധാരണ വെച്ചിരുന്നു. ഇത്തവണ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ശക്തരായ L D F U D F സ്ഥാനാർത്ഥികളാണ് നിലവിലുള്ളത്. അവർക്ക് മുന്നിൽ അതിശക്തനായ ബി ജെ പി സ്ഥാനാർത്ഥിയെയാണ് എൻ ഡി എ അവതരിപ്പിച്ചത്, Anil Antony. Day with A കാൻഡിഡേറ്റിൽ ഇന്ന് ഞങ്ങളോടൊപ്പം ചേരുന്നത് അനിൽ ആന്റണിയാണ്. നമസ്കാരം.
നമസ്കാരം.
പത്തനംതിട്ടയിൽ വളരെ അപ്രതീക്ഷിതമായി എത്തിയതാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ആ ഒരു സ്ഥാനാർത്ഥിയെ നോക്കിക്കാണുന്നത്?
ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ലാസ്റ്റ് റൗണ്ടിലെത്തി. ഇപ്പം ഇപ്പം സർപ്രൈസിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു. എന്നീ മണ്ഡലത്തിൽ വന്നത് തന്നെ ഏഴാഴ്ചയിലധികമായി. വലിയൊരു മണ്ഡലമാണ്. പതിനാല് നിയ സംഘടനാ മണ്ഡലങ്ങളും ഏഴ് നിയോജക മണ്ഡലങ്ങളും ഒക്കെയുള്ള വലിയ വിസ്താരമുള്ളൊരു സ്ഥലം. നൂറ്റമ്പത് കിലോമീറ്ററിലധികം ഉണ്ട് ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ. വലിയൊരു മണ്ഡലമാണ്. എല്ലായിടത്തും ഇതുവരെ എല്ലാ തരം ജനങ്ങളുമായിട്ട് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. നല്ല റെസ്പോൺസുമാണ്. എല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നു. പിന്നെ ഇപ്പം ഞാനിവിടെ സ്ഥാനാർത്ഥിയായതെല്ലാം പാർട്ടി നേതൃത്വത്തിൻ്റെ തീരുമാനമാണ്, അല്ലാതെ ഞാൻ സ്ഥാനാർത്ഥിയാകണമെന്നും പറഞ്ഞായതല്ല. ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ച ദിവസം തന്നെ, ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചത് കോടിക്കണക്കിന് യുവതി യുവാക്കളെ പോലെ, കോടിക്കണക്കിന് മറ്റ് ഭാരതീയരെ പോലെ ഇന്ന് നരേന്ദ്രമോദിജിയുടെ വിഷനും അദ്ദേഹം ഇന്ന് ഇന്ത്യയെ ഒരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകുന്നു. അതെല്ലാം കണ്ട് ഇൻസ്പയർഡായി ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചതാണ്. അല്ലാതെ കോൺഗ്രസ് ഇപ്പം പഴയ ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ ദിശാബോധമില്ലാത്ത ഈ അവസ്ഥയിൽ ഇന്ന് ഇന്ത്യയെ വളരെ വ്യക്തമായൊരു long term twenty five year വിഷനിൽ പ്രധാനമന്ത്രി മോദിജി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ ഇൻസ്പയർഡായി കോടിക്കണക്കിന് ഇന്ത്യക്കാരെ പോലെ, കോടിക്കണക്കിന് യുവതി യുവാക്കളെ പോലെ ഞാൻ ഈ പാർട്ടിയിൽ പ്രവേശിച്ചതാണ്. അല്ലാതെ ഒരു സ്ഥാനമാനത്തിന് വേണ്ടിയുമല്ല. അത് കഴിഞ്ഞ് മറ്റ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ദേശീയ സെക്രട്ടറിയായി, ദേശീയ വക്താവായി, എന്നാൽ ഇപ്പം മാനിഫെസ്റ്റോ കമ്മിറ്റിയിലെ, ദേശീയ മാനിഫെസ്റ്റോ കമ്മിറ്റിയിലെ ഒരേ ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു ഒരു മെമ്പറായി. അതെല്ലാം പ്രധാനമന്ത്രിയുടെ തീരുമാനങ്ങളാണ്, ഇത് നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളാണ്. അത് നേതൃത്വം എന്നിലുള്ള വിശ്വാസത്തിൽ I am very grateful.
നിലവിൽ കേരളത്തിൽ മുമ്പുണ്ടാകാത്ത തരത്തിൽ ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്, വലിയൊരു ഓഡിയൻസ് റെസ്പോൺസ് ഉണ്ടാകുന്നുണ്ട് മുമ്പ് ഇല്ലാത്ത തരത്തിൽ. അത് ഒരു വലിയ മാറ്റമായി തന്നെ കരുതുന്നുണ്ട്. അങ്ങനെയാണോ?
ഒരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. നമ്മൾ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്. ഇപ്പം മറ്റെല്ലാ ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പം ഒരുപാട് നാൾ ഇപ്പം ഏർലി നയൻറ്റീസിലെല്ലാം നമ്മളൊരു നോർത്ത് ഇന്ത്യൻ പാർട്ടി മാത്രമായിട്ട് ആയിരുന്നു എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷത്തിൽ പ്രത്യേകിച്ച് പ്രധാനമന്ത്രി മോദിജി ഈ പാർട്ടിയും രാജ്യത്തെയും നയിക്കാൻ തുടങ്ങിയതിന് ശേഷം പരമ്പരാഗതമായി ശക്തമല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളിൽ പാർട്ടി വികസിച്ചു. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് ഇപ്പം ബാക്കി എല്ലായിടത്തും നമ്മൾ വളരുന്നു, ഇനി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് കേരളം, തമിഴ്നാട് ഇവിടെയൊക്കെയാണ്. കാരണം ഇന്ന് ഈ പാർട്ടി ഇന്ത്യയെ ഒരുമിച്ച് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഒരുമിച്ച് ഒരു ലക്ഷ്യത്തെത്തിക്കാൻ ശ്രമിക്കുന്നൊരു പ്രസ്ഥാനമാണ്. അതിന് നേതൃത്വം നൽകുന്ന ഒരു ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനായ നേതാവാണ്. ആ നേതാവിനും പ്രസ്ഥാനത്തിനും വളരെ വ്യക്തമായൊരു വിഷനുണ്ട്. അതായത് ഇന്ത്യയെ ഒരു ഡെവലപ്ഡ് കൺട്രിയാക്കി മാറ്റുക, ലോകരാജ്യങ്ങളുടെ ഇടയിൽ തന്നെ ഒരു വിശ്വഗുരുവാക്കി മാറ്റുക, ഇതൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ വിഷൻ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും പ്രവർത്തിക്കുന്നു. അപ്പോൾ അത് കണ്ട് ഇൻസ്പയർഡായി ഇന്ത്യയിൽ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ എല്ലാവരും, പ്രത്യേകിച്ച് യുവതി യുവാക്കളെല്ലാം ഈ പാർട്ടിയിൽ പ്രവേശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ ഓൺ റെക്കോർഡ് ആവാൻ പോകുന്നത് ഈ തെരഞ്ഞെടുപ്പിലാണ്.
തീർച്ചയായും. മറ്റൊരു കാര്യം, മണ്ഡലത്തിലേക്ക് മണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു മണ്ഡലമാണ്, ഒരു തീർത്ഥാടന കേന്ദ്രം ഉൾപ്പെടുന്ന മണ്ഡലമാണ്. അപ്പോൾ എന്തെല്ലാം വികസന കാഴ്ചപ്പാടുകളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി അല്ലെങ്കിൽ കുറേ തെരഞ്ഞെടുപ്പുകളായി മറ്റ് പാർട്ടികൾ കയ്യിലുണ്ടായിരുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ, മണ്ഡലം എത്തുകയാണെങ്കിൽ, വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം മാറ്റങ്ങളായിരിക്കും മണ്ഡലത്തിൽ പ്രകടമാക്കാൻ സാധിക്കുക?
ഞാൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി വന്ന ദിവസം എൻ്റെ ഒരു ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി മാത്രം ചെയ്യുന്നൊരു മാനിഫെസ്റ്റോ, ഒരു രൂപരേഖ വളരെ വ്യക്തമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു മാനിഫെസ്റ്റോ ഞാൻ, അതായത് ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി മാത്രം ഒരു മാനിഫെസ്റ്റോ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അടുത്ത അഞ്ച് വർഷം ഇതിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഒരു സമഗ്ര വികസനം, പത്തനംതിട്ടയ്ക്ക് വേണ്ടി ഒരു സമഗ്ര വികസന പാക്കേജ് അതിൽ വളരെ വ്യക്തമായി ഒരു നല്ല ഡീറ്റെയിലോടെ അതിൽ കൊടുത്തിട്ടുണ്ട്. കാര്യം ഈ ജില്ല, ഇത് വലിയ ഈ മണ്ഡലം ഭയങ്കര പൊട്ടൻഷ്യലുള്ള മണ്ഡലമാണ്. ഇപ്പം ഒന്ന് ഈ വാഗമണ്ണും ടു ഗാവി, അതുപോലെ പമ്പ നദീതീരമൊക്കെയുള്ള വളരെ മനോഹരമായൊരു സ്ഥലമാണ്. നല്ലൊരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ട് ആവാനുള്ള പൊട്ടൻഷ്യലുണ്ട്. പക്ഷേ നടക്കാത്തതിന് കാരണം ഇവിടുത്തെ കണക്ടിവിറ്റി പോരാ. ഇവിടുത്തെ റോഡായാലും മറ്റ് ട്രാൻസിറ്റ് പോയിന്റുകളായാലും അത് ഇവിടെ എന്നും വളരെ മോശമാണ്. കാര്യം ഈ ജില്ലയിലാകപ്പാടെ ഒറ്റ റെയിൽവേ സ്റ്റേഷനാണുള്ളത്, തിരുവല്ല. ഇന്ന് ഇന്ത്യ മുഴുവൻ മോദിജിയുടെ നേതൃത്വത്തിൽ ലോകാത്തര നിലവാരമുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുന്നു, റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്, മെട്രോ സ്റ്റേഷനുകൾ. പക്ഷേ ഇവിടെ കേരളത്തിൽ തിരുവല്ലയിലേക്ക് വന്നാൽ ഇപ്പം കേരളത്തിൽ തന്നെ പല റെയിൽവേ സ്റ്റേഷനും സെൻട്രൽ ഗവൺമെൻറ് സഹായത്തോടെ ലോകാത്തര നിലവാരമുള്ള അല്ലെങ്കിൽ നല്ല അടിസ്ഥാന സൗകര്യങ്ങളുള്ള റെയിൽവേ സ്റ്റേഷൻ ഫേസ് ലിഫ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടായി. പക്ഷേ ഇവിടെ ഇന്നും അൺഫോർച്ചുനേറ്റ്ലി ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ മറ്റൊരു യുഗത്തിൽ കിടക്കുകയാണ്. ഇപ്പം നാൽപ്പത് വർഷമായിട്ട് ഒരു മാറ്റം ഉണ്ടായിട്ടില്ലെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ എന്നോട് പറയുന്നത്. അപ്പം ട്രാൻ ട്രാൻസ്പോർട്ടേഷൻ ട്രാൻസിറ്റ് പോയിൻറ്റുകളൊക്കെ കണക്ടിവിറ്റി ഇവിടെ കുറച്ച് മോശമാണ്. അത് കാരണമാണ് ടൂറിസം രക്ഷപ്പെടാത്തത്. പക്ഷേ ഒരു ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റാൻ പൊട്ടൻഷ്യലുണ്ട്. അതുപോലെ ശബരിമല, അതുപോലെ മാരമൺ കൺവെൻഷൻ നടക്കുന്നു, ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുന്നു, പരുമല പള്ളിയുണ്ട് ഇവിടെ, അതുപോലെ മറ്റേ എരുമേലി ജമാഅത്ത് പള്ളിയുണ്ട്. അപ്പം എല്ലാ ജാതി മതങ്ങളുടെയും പവിത്രമായൊരു ഭൂമി. അതുപോലെ കേരളത്തിൽ തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരുപാട് കൾച്ചറൽ ഇവൻറ്റ്സൊക്കെ നടക്കുന്നു. അപ്പം വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറ്റാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇവിടെ ശബരിമല ശബരിമല എല്ലാ വർഷവും അമ്പത് അറുപത് രാജ്യങ്ങളിൽ നിന്ന് തീർത്ഥാടകർ വരുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വരുന്നു. കേരളത്തിൽ നിന്ന് തന്നെ ലക്ഷക്കണക്കിന് ഭക്തർ വരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഞാനിവിടെ പലയിടത്തും പോയപ്പോൾ എന്നോട് പറയുന്നവരാണ്, എന്ന് പറഞ്ഞാൽ അയ്യപ്പ ഭക്തന്മാർ എന്നോട് എന്നോട് പറയുകയാണ്. അതായത് അപ്പം നമ്മൾ എരുമേലി പള്ളി വരെ പോയി, സാധാരണ പോകുന്നവരെല്ലാം അവിടെ തേങ്ങ ഉടച്ചിട്ടാണ് ശബരിമല അമ്പലത്തിലേക്ക് പോ പോകുന്നത്, ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പക്ഷെ അവിടെ ചെന്ന് മാല ഊരി തിരിച്ചു പോയ ഒരുപാട് പേരുണ്ട്. കാര്യം അത്രയ്ക്ക് മോശം കണക്ടിവിറ്റിയാണ്. അപ്പം ഇത് കാരണമാണ് ഇത് ഈ പൊട്ടൻഷ്യലിലേക്ക് ഉയരാത്തത്. പക്ഷേ വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബായി മാറ്റാൻ പൊട്ടൻഷ്യലുണ്ട്. അതുപോലെ ഇപ്പം തിരുവല്ലയിലൊക്കെ പോവുകയാണെങ്കിൽ നല്ല നല്ല അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരുപാട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്. ഇതൊക്കെ കൂട്ടി ഒരു മെഡിക്കൽ സിറ്റി ആക്കാനുള്ള പൊട്ടൻഷ്യലുണ്ട്. അമ്പത് അറുപത് കോളേജുകളുണ്ട് ഇവിടെ. അപ്പോൾ ഒരുപാട് യുവതി യുവാക്കളുണ്ട്. പക്ഷെ അവർക്കൊന്നും ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. അപ്പം അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, ഇപ്പം ടൂറിസ്റ്റ് ഹബ്ബുകൾ, religious cultural hub, medical hub, അതുപോലെ ഇന്ന് ടെക്നോളജിയുടെ കാലമാണ്. ഈ ടെക്നോളജിയുടെ കാലത്ത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഡേറ്റാ സയൻസും അതുപോലെ മെഷീൻ ലേണിങ്ങും ഡ്രോൺ ടെക്നോളജി ഇതൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളൊരു മോഡേൺ സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റേഴ്സ്, അതുപോലെ ഒരുപാട് റബ്ബർ കർഷകരുള്ള സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ഈ വാല്യൂ അഡിഷൻ ഉണ്ടാക്കി അവരുടെ പ്രോഡക്ട്സിനൊക്കെ കുറച്ചുകൂടെ ഹയർ ഇൻകം ഉണ്ടാക്കുന്ന ഒരു റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ പാർക്ക്, സമഗ്ര വികസനം നമുക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ഉള്ള വളരെ വ്യക്തമായൊരു മാനിഫെസ്റ്റോ ആണ് ഞാൻ അഞ്ചാറ് ദിവസം മുമ്പ് പുറത്തിറക്കിയിരിക്കുന്നത്.
തീർച്ചയായും. ഇനി കേരളത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം അത് എല്ലാ തെരഞ്ഞെടുപ്പിലും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇത്തവണ കേരളത്തെ സംബന്ധിച്ച് നിലവിലെ കേരളത്തിലെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഉയർന്നു വരുന്ന ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. ഈ ഭരണവിരുദ്ധ വികാരം ബി ജെ പിക്ക് വോട്ട് ബാങ്കാക്കി മാറ്റാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സി താങ്കൾ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ തീർച്ചയായിട്ടും എൽ ഡി എഫ് സർക്കാരിനെതിരെ വലിയൊരു ഭരണവിരുദ്ധ വികാരമുണ്ട്. കാര്യം കഴിഞ്ഞ എട്ട് വർഷം കണ്ട പോലത്തെ ദുർഭരണം ഇതുവരെ കേരള ചരിത്രത്തിൽ കാണാൻ സാധ്യതയില്ല. പക്ഷേ ഈ മണ്ഡലത്തിലേക്ക് വരുമ്പം രണ്ട് വികാരങ്ങളുണ്ട്. ഒന്ന്, കേരള സർക്കാരിനെതിരെ വലിയൊരു ജനവികാരം, ജനവിരു ഒരു വിരുദ്ധമായ ഒരു വികാരം. അതുപോലെ തന്നെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിൽ ഇവിടെ ഒരു എം പി ഉണ്ടായിട്ട് ഇവിടെ ഒരു വികസനവും നടന്നിട്ടില്ല, വികസന മുരടിപ്പ് മാത്രമാണ് ഇവിടെ നടക്കുന്നത് എന്ന് ഉള്ളൊരു വികാരം. അതായത് ഇവിടുത്തെ സിറ്റിംഗ് എം പിക്കെതിരെയും വലിയൊരു ജനവികാരമുണ്ട്. അപ്പം ഇവിടുത്തെ സിറ്റുവേഷൻ നോക്കുവാണെങ്കിൽ ഇന്ന് എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള വികാരമാണോ എതിരെയുള്ള വികാരമാണോ എം പിക്കെതിരെയുള്ള വികാരമാണോ കൂടുതലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ രണ്ടുപേർക്കെതിരെയും വലിയ ജനവികാരമാണ്. അത് കാരണം തന്നെ ഇവിടെ ജനങ്ങൾ നോക്കുമ്പോൾ അവർക്കിന്ന് വേണ്ടത് അവസരങ്ങളാണ്. അവർക്ക് തൊഴിൽ ഇവിടെ എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല. അപ്പോൾ ജനങ്ങൾക്കിന്ന് അവസരങ്ങൾ വേണം, തൊഴിലവസരങ്ങൾ വേണം. മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ഉള്ള പോലെ ലോകാത്തര നിലവാരമുള്ള വികസനം അവരാഗ്രഹിക്കുന്നു. അതുപോലെ നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ ആഗ്രഹിക്കുന്നു. ഇതുവരെ രണ്ടുപേരെ കൊണ്ടും ചെയ്യാൻ സാധിക്കത്തില്ലെന്ന് സമയം പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കേരള സർക്കാർ ഇന്ന് വലിയ ഫൈനാൻഷ്യൽ ഡിസ്ട്രെസ്സിലാണ്. ഇന്ന് എംപ്ലോയീസിൻ്റെ സാലറിയും പെൻഷനും പോലും അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ സാലറിയും പെൻഷനും പോലും കൊടുക്കാൻ സാധിക്കാത്തവർക്ക് ഇനി പുതിയ ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ പോകുമ്പം ഏതൊരു ചിന്തിക്കുന്ന വ്യക്തിയും ഇനി അവർക്ക് അവസരങ്ങൾ വേണം, വികസനം വേണമെങ്കിൽ അവരെന്താണ് ചെയ്യാൻ പോകുന്നത്? അവർക്കൊരു മറ്റൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ടെങ്കിൽ ആ ഓൾട്ടർനേറ്റീവിനെ വളരെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യും. ഇപ്പം മറ്റ് പാർട്ടിക്കാർ പറയുന്ന പോലെയല്ല നമ്മൾ പറയുന്നത്. ഇപ്പം എൽ ഡി എഫും യു ഡി എഫും ഇനിയും വികസനം കൊണ്ടുവരുമെന്ന് പറയുമ്പോഴും അവർ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷം അവർ വികസന മുരടിപ്പാണ് പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക്കിന് ഒരിക്കലും അത് പറയാൻ സാധിക്കില്ല. കാര്യം അദ്ദേഹം ധനകാര്യമന്ത്രിയായിരുന്നു. ധനകാര്യമന്ത്രിയായപ്പോഴാണ് കേരളം ഇത്രയും മോശം സാമ്പത്തിക സ്ഥിതിയിലെത്തിയത്. അതുപോലെ കഴിഞ്ഞ പതിനഞ്ച് വർഷം ശ്രീ ആന്റോ ആന്റണി എം പി ആയിരുന്നു. എന്നിട്ടിപ്പം അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഇവിടെയുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ചെയ്ത വികസനം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം ഈ ഹൈമാസ് ലൈറ്റുകളും വെയിറ്റിംഗ് ഷെഡുകളും പിന്നെ എന്തെങ്കിലും ഒരു ഒരു മെഡിക്കൽ ഡിവൈസ് കൊടുത്തു, രണ്ട് മെഡിക്കൽ ഡിവൈസ് കൊടുത്തു. ഇതാണോ എം പി ചെയ്യേണ്ട കാര്യങ്ങൾ? ഇത് ഇവിടെ ഒരുപാട് ആയിരക്കണക്കിന് കോടികളുടെ കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരാൻ പൊട്ടൻഷ്യലുണ്ട്, ഇൻഡസ്ട്രിയൽ പാർക്കുകൾ കൊണ്ടുവരാൻ പൊട്ടൻഷ്യലുണ്ട്, I T പാർക്കുകൾ കൊണ്ടുവരാൻ പൊട്ടൻഷ്യലുണ്ട്, സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ കൊണ്ടുവരാൻ പൊട്ടൻഷ്യലുണ്ട്, ഇപ്പം കേന്ദ്ര സർക്കാർ പി എസ് യുവിൻ്റെ യൂണിറ്റുകൾ കൊണ്ടുവരാൻ പൊട്ടൻഷ്യലുണ്ട്. അത് കാരണം തന്നെ ഇപ്രാവശ്യം വലിയൊരു മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായും. ഇനി ഇലക്ഷനിലേക്ക് വരുമ്പോൾ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിവാദങ്ങളാണ്. ഈ വിവാദങ്ങൾ വിടാതെ പിന്തുടരുന്ന ഒരു വ്യക്തി കൂടിയാണ് anil antony. അപ്പോൾ ആ വിവാദങ്ങളെ ആദ്യം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? വിഷയങ്ങളിലേക്ക് നമുക്ക് വരാം. വിവാദങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇതൊക്കെ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. കാര്യം ഇന്ന് ഞാൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് കോൺഗ്രസ് ഇന്ന് ഒരു സംസ്കാരശൂന്യരായ ഒട്ടും നിലവാരമില്ലാത്ത കുറേ ആൾക്കാരുടെ ഒരു കൂടാരമായി മാറി. ഇന്ന് അധികാരത്തിന് വേണ്ടി എന്ത് നെറുകേടും കാണിക്കുന്നൊരു പ്രസ്ഥാനമാണ് ഈ കോൺഗ്രസ് പാർട്ടി. ഇപ്പം പഴയ ഇപ്പം എൻ്റെ പിതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം അവർ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവേശിച്ചത് ഈ മഹാത്മാഗാന്ധിയെ കണ്ടും സ്വാതന്ത്ര്യ സമര സേനാനികളെ കണ്ടിട്ടുമൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ കോൺഗ്രസ്സുകാർ അവർ കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നത് ഈ മോഡേൺ ഗാന്ധി ഫാമിലിയെ കണ്ടുകൊണ്ടാണ്. അവർ കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ഇന്ത്യയിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പം ഇന്ന് ഇന്ന് ഇവർ ദേശീയതയിലല്ല. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി നരേന്ദ്രമോദിജി ഇന്ത്യയെ ഫോക്കസ് ചെയ്യുന്നു, ഇന്ത്യക്കാരെ ഫോക്കസ് ചെയ്യുന്നു, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെയും ഒരുമിച്ച് ഒരു വികസിത രാജ്യമായി മാറ്റാൻ പരിശ്രമിക്കുന്നു. പക്ഷേ കോൺഗ്രസ് പാർട്ടി ഇന്നൊരു പ്രൈവറ്റ് എൻ്റർപ്രൈസായി മാറി. ഇന്ന് രാഷ്ട്രത്തിന് വേണ്ടിയോ ജനങ്ങൾക്കോ വേണ്ടിയല്ല കോൺഗ്രസ് പാർട്ടി നിലനിൽക്കുന്നത്. ഇന്ന് ഒരു കുടുംബത്തിന് വേണ്ടി നിലനിൽക്കുന്നു. അവർ ഈ ഷോർട്ട് ടേം പൊളിറ്റിക്കൽ ഗെയിൻസിന് വേണ്ടി എന്തും ചെയ്യും. ഇന്ന് അവരുടെ പുതിയ മാനിഫെസ്റ്റോ, ഇപ്പം നമ്മൾ അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിൽ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുമെന്നാണ് പറയുന്നത്. ഈ അടുത്ത അഞ്ച് വർഷത്തിൽ ലോകത്തിലെ ഏറ്റവും മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ കോൺഗ്രസ് പാർട്ടി എന്താണ് പറയുന്നത്? രാഹുൽ ഗാന്ധി എന്താണ് പറയുന്നത്? നമ്മൾ കാസ്റ്റ് സെൻസസ് എടുക്കും. അതായത് നമ്മൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് രാഹുൽ ഗാന്ധി സമൂഹത്തിനെ ജാതിയുടെ മതത്തിൽ വിഭജിച്ച് ഇവിടെ മുഴുവൻ പ്രശ്നമുണ്ടാക്കാൻ നോക്കുകയാണ്. അതുപോലെ അവരുടെ ഇന്നത്തെ മാനിഫെസ്റ്റോയും നയൻറ്റീൻ ഫോർട്ടീസിലെ മുഹമ്മദ് അലി ജിന്നയുടെ പൊളിറ്റിക്കൽ തോട്ടും വെച്ച് നോക്കിയാൽ രണ്ടും ഒന്നാണ്. കാര്യം ഇന്ന് വെറും ഒരു സമൂഹ ഒരു സെക്ഷന് വേണ്ടിയുള്ള ന്യൂനപക്ഷ പ്രീണനം മാത്രമാണ് ഇവരുടെ രാഷ്ട്രീയം. ഇന്ന് ഭൂരിപക്ഷ സമുദായത്തിലുള്ളവരുടെ എല്ലാ വികാരങ്ങളെയും ഇവർ അവഗണിക്കുകയാണ്. അപ്പം ഇതൊന്നും ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്ത് ഈ രാഷ്ട്രീയമൊന്നും ഇനി രക്ഷപ്പെടില്ല. അത് കാരണം അപ്പം ഞാൻ കോൺഗ്രസ് പാർട്ടി വിട്ടു. ഇന്ന് പക്ഷേ അവർക്കതിൻ്റെ വിഷമം കാണും. കാര്യം എല്ലാവരും മുങ്ങി മുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു കപ്പലിലാണ് അവർ. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഈ കോൺഗ്രസ് പാർട്ടി ഒരിക്കലും പ്രതിപക്ഷ നേതാവ് സ്ഥാനത്ത് പോലും ഇരിക്കുന്ന ഇരിക്കാൻ പോകുന്നില്ല. അതേസമയം anil antony കോൺഗ്രസ് പാർട്ടി വിട്ടു. anil antony ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയിൽ പ്രവേശിച്ചു. ഇന്ന് ലോകത്തിലെ ഏറ്റവും സമ്പന്നനായ നേതാവിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് അതിൻ്റേതായ ഇറിറ്റേഷൻ കാണും. അത് കാരണം പിന്നെ ഈ കോൺഗ്രസ് പാർട്ടിയുടെ കൾച്ചർ ഇങ്ങനെ ആയതുകൊണ്ട് എന്ത് നെറുകേടും അവർ കാണിക്കും. അത് കാരണം വിവാദങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ അത് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. കാര്യം ഇത് ഇന്ന് ലാസ്റ്റ് സ്റ്റേജസിലായിട്ടുള്ള ഒരു പാർട്ടിയുടെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കുറേ നേതാക്കളുടെ പ്രശ്നങ്ങളാണ്.
തീർച്ചയായും. അപ്പോൾ പോലും അച്ഛൻ പോലും പിന്തള്ളിയ അല്ലെങ്കിൽ അച്ഛൻ പോലും പുറത്താക്കിയ, കുടുംബത്തിൽ നിന്നും പാർട്ടിയിൽ നിന്നും എന്നൊക്കെയാണ് പറയുന്നത് യു ഡി എഫ് തന്നെ പറയുന്നത്. അത്തരത്തിലൊരു കാഴ്ചപ്പാടിലൂടെയാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ അച്ഛൻ്റെ പോലും പിന്തുണ ഇല്ലാതെയാണ് മകൻ മുന്നോട്ട് പോകുന്നത്. പരാജയപ്പെടുമെന്നാണ് എം എം ഹസൻ, ദീനമായി പരാജയപ്പെടുമെന്നാണ് എം എം ഹസൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ ഇതിനെയുള്ള ഈ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
സി ഇത് ഞാൻ അതിനുള്ള ഉത്തരം പറഞ്ഞല്ലോ. ഇത് മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിൽ മറ്റാരും രക്ഷപ്പെടരുതെന്നുള്ള ചിന്താഗതിക്കാരാണ്. ഇന്ന് ഈ എം എം എസിനെ കുറിച്ച് ഞാൻ ചെറുപ്പം മുതൽ അറിയാവുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇത് ഞാൻ മറ്റാരോടും പറഞ്ഞിട്ടില്ല. ഇപ്പം താങ്കൾ ചോദിച്ച കാരണം ഞാൻ പറയുന്നതാണ്. ഞാൻ കോൺഗ്രസ് പാർട്ടി വിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ബി ജെ പിയിൽ പ്രവേശിച്ചിട്ടില്ല. അപ്പോൾ ഒരു എങ്ങനെ പ്രവേശിക്കുമെന്നുള്ളൊരു ന്യൂസൊക്കെ കേട്ടപ്പോൾ ഈ എം എം ഹസൻ എന്നെ വിളിച്ചിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞത്, താങ്കൾ ബി ജെ പിയിൽ ഒരിക്കലും പ്രവേശിക്കരുത്, വേണമെങ്കിൽ സി പി എമ്മിൽ പ്രവേശിച്ചോ, പക്ഷേ ബി ജെ പിയിൽ പ്രവേശിക്കരുത്. ഇതാണ് എന്നെ വിളിച്ച് എം എം ഹസൻ പറഞ്ഞത്. അതായത് ഇവരുടെയൊക്കെ മെൻറ്റാലിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ന് അവർ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാഹുൽ ഗാന്ധി അവരെ പാതാളത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഈ രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഒരിടത്തും എത്താൻ പോകുന്നില്ല. അപ്പോൾ ഇവരുടെയൊക്കെ മെൻറ്റാലിറ്റി ഇനി anil antony വേറെ വല്ലയിടത്തും പോയി രക്ഷപ്പെട്ടാലോ എന്നുള്ള ഒരു ഫീലിംഗാണ്. അത് കാരണമാണ് എന്നോട് പറഞ്ഞത് സി പി എമ്മിൽ പോയാലും കുഴപ്പമില്ല, കാര്യം അത് ഇപ്പോൾ കോൺഗ്രസിനെ കഴിയും ദയനീയമാണ്, അപ്പോൾ അവിടെ വേണമെങ്കിൽ പൊക്കോ, പക്ഷേ ദയവ് ചെയ്ത് ബി ജെ പി പോകരുതെന്നും പറഞ്ഞ് എന്നെ വിളിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളുടെ അടുത്തൊക്കെ ഇന്ന് ഇങ്ങനത്തെ പ്രതികരണമൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അത് കാരണം അതിനെക്കുറിച്ച് അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. പിന്നെ പിതാവുമായിട്ട് എനിക്ക് വളരെ നല്ല പേഴ്സണൽ ബന്ധമുണ്ട്. അദ്ദേഹം എനിക്ക് ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള വ്യക്തി, അമ്മയുടെ കൂടെ തന്നെ ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ത്തിനോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രീയപരമായി നമ്മൾ ഒരു ശരിയിലല്ല. കാര്യം അദ്ദേഹം ഇന്നും ഗാന്ധി കുടുംബത്തിന് വേണ്ടി നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഞാനിന്ന് രാജ്യത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും മാത്രം പ്രവർത്തിക്കുന്ന, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ശ്രീ നരേന്ദ്രമോദിജിയുടെ കൂടെ പ്രവർത്തിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം കോൺഗ്രസ് പാർട്ടി ഒരു ക്ലോസ് ചാപ്റ്ററാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി നമ്മളധികം ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം എന്നെ ആരും പുറത്താക്കിയതല്ല, ഞാൻ തന്നെ പോയതാണ്.
മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ദല്ലാൽ നന്ദകുമാറുമായിട്ടുള്ള ബന്ധപ്പെട്ടൊരു ആരോപണം വലിയ രീതിയിൽ കേരളത്തിൽ അലയടിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ ഒരു മാനനഷ്ട കേസ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പരാമർശം നടത്തിയത്, കാട്ടുകള്ളൻ തുടങ്ങിയുള്ള പരാമർശം നടത്തിയതിനെതിരെ ഒരു ഇരുപത്തഞ്ച് കോടിയുടെ മാനനഷ്ടമാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാമർശത്തെ ഈ ഒരു രാഷ്ട്രീയപരമായുള്ളൊരു കാഴ്ചപ്പാടാണ്, തികച്ചും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു ഒരു വിവാദം മാത്രമാണോ അത്?
ഇത് തെരഞ്ഞെടുപ്പ് വിവാദമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം നരേന്ദ്രമോദിജി ഇന്ത്യ ഒരു വികസിത ഭാരതമാക്കി മാറ്റുമ്പോൾ കൂടെ കേരളവും പത്തനംതിട്ടയും വികസിക്കാനുള്ളൊരവസരമായിട്ട് ഇവിടെ എന്നെ ഒരു സ്ഥാനാർത്ഥിയാക്കിയതാണ്. പക്ഷേ ഞാൻ ഇവിടെ വന്നതിന് ശേഷം, അന്ന് ഞാനിവിടെ പുതിയതാണ്, അതുപോലെ ജനങ്ങളെ അറിയില്ലെന്നൊക്കെ പലരും പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ഏഴ് ആഴ്ചകൾ കൊണ്ട് തന്നെ ഞാനിവിടെ എല്ലായിടത്തും പോയി ഇന്ന് ജനങ്ങളെല്ലാം എന്നെ നല്ല രീതിയിൽ സ്വീകരിക്കുന്നു. ഞാൻ വളരെ മുന്നേറി. ഇന്ന് ഞാൻ വിജയത്തിൻ്റെ പാതയിലാണ്. അപ്പം ഇത് കണ്ട് പലരും എന്നെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ പറയും. അപ്പം അതിൻ്റെ ഒന്നായിട്ട് കണ്ടാൽ മതി. കാര്യം പതിനഞ്ച് വർഷം മുൻപ് നടന്നു എന്നൊക്കെ പറഞ്ഞുള്ള കാര്യം ഇത്ര ഇന്ന് ഇന്ന് കൊണ്ടുവരുന്നത് ഒരു തെളിവുമില്ലാതെ കൊണ്ടുവരുന്നത് തന്നെ ഇത് വെറും വ്യക്തിഹത്യക്ക് വേണ്ടി മാത്രമാണ്. ആണ്ട് വിഷുവിൻ്റെ അന്ന് എന്തൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില മാധ്യമങ്ങളുമെല്ലാം ഇത് വലിയൊരു സംഭവമാക്കി. പക്ഷേ ഇതൊക്കെ ഇതൊരു ട്രിവിയൽ ഇഷ്യൂ ആണ്. ഇത് ഇതൊന്നും ഈ എലക്ഷൻ സമയത്ത് സംസാരിച്ച് സമയം കളയേണ്ട കാര്യം പോലുമല്ല.
അല്ല, പി ജി കുര്യൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അത്
സി പി ഇതുപോലത്തെ ക്യാരക്ടേഴ്സുമായിട്ട് ഈ പി ജെ കുര്യൻ്റെ ബന്ധം എന്താണെന്നുള്ളതാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. എന്തിനാണ് ഇത്രയും ഇതുപോലത്തെ ആൾക്കാരുമൊക്കെ ആയിട്ട് ഇദ്ദേഹത്തിൻ്റെ ബന്ധം എന്താണ്? അപ്പം ഞാൻ അതൊക്കെ വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പം പി ജെ കുര്യൻ്റെ ആയാലും ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് കേരളത്തിലെ സമൂഹത്തിന് നന്നായിട്ടറിയാം. അപ്പം ഇങ്ങനെയുള്ളവരെല്ലാം കൂടെ എനിക്കെതിരെ നിൽക്കുന്നു എന്നുള്ള അതിൻ്റെ അർത്ഥം തന്നെ ഇന്ന് ഞാൻ ശരിയായ പാതയിലാണെന്നാണ്. ഞാൻ തീർച്ചയായിട്ടും ശരിയായ പാതയിലാണ്. കാര്യം ഇതുപോലെയുള്ളവരൊക്കെയാണ് ഇന്ന് എൻ്റെ എതിരാളികൾ.
അപ്പോൾ വലിയ വലിയ കാര്യങ്ങളെല്ലാം ചർച്ചയാകുന്നിടമാണ് ഈ ഒരു തീന്മേശ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആഹാരക്രമങ്ങളൊക്കെ ആകെ തെറ്റിയിരിക്കുകയാണ്, അങ്ങനെയാണ്
പര ഇപ്പം പരമാവധി ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ പ്രവർത്തകരെല്ലാം പോകുന്നിടത്തെല്ലാം നല്ല സ്നേഹത്തോടെയാണ്, നാട്ടുകാരെല്ലാം നല്ല സ്നേഹത്തോടെ ഏറ്റവും അതാത് ഏരിയയിലുള്ള ഏറ്റവും നല്ല സ്പെഷ്യാലിറ്റികളെല്ലാം തരുന്നുണ്ട്. ഇന്ന് കപ്പയും ചമ്മന്തിയും പുഴുക്കും അങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ അതാത് സ്ഥലത്തിലുള്ള ക്യുസീൻസ് എല്ലാം ട്രൈ ചെയ്യുന്നുണ്ട്. അതും ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്. പിന്നെ അവരെല്ലാം നല്ല സ്നേഹത്തോടെ ഏറ്റവും നല്ല ഭക്ഷണമൊക്കെയാണ് തരുന്നത്. കാരണം ഹെൽത്തിലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
സാർ? അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കാട് നിറഞ്ഞൊരു പ്രദേശത്തൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്, നിൽക്കുന്നതൊക്കെ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ചർച്ചയാകുന്ന വിഷയമാണ് കാട്, വന്യജീവി പ്രശ്നങ്ങളെല്ലാം. ഒരു എം പി എന്നുള്ള നിലയിൽ പാർലമെന്റിലേക്ക് എത്തുമ്പോൾ ഈ ഒരു മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാകാതിരിക്കാൻ എന്തെല്ലാം മുൻകരുതലുകൾ ചെയ്യും, അല്ലെങ്കിൽ നിലവിൽ കേരള ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നെ കുറിച്ചാണ് താങ്കളിപ്പോൾ സംസാരിച്ചത്. അപ്പോൾ ഈ മണ്ഡലത്തിലെ കാര്യം നോക്കുമ്പോൾ വലിയൊരു മണ്ഡലമാണ്, വലിയ വിസ്താരമുള്ളൊരു മണ്ഡലമാണ്, എല്ലാ തരത്തിലുള്ള ജോഗ്രഫി ഉള്ളൊരു മണ്ഡലമാണ്. ഇപ്പം പമ്പ നദി തൊട്ട് ഗാവിയും വാഗമൺ പോലെയുള്ള സ്ഥലങ്ങൾ, ഇപ്പോൾ ഈ ചിറ്റാറിൽ ഇവിടെയൊക്കെ ഏഴ് മണി കഴിഞ്ഞാൽ ഇവിടെ വണ്ടിയൊന്നും പോകാറില്ല. കാര്യം ഏഴ് മണി കഴിഞ്ഞാൽ ആന ഇറങ്ങുന്ന സ്ഥലങ്ങളൊക്കെയാണെന്നൊക്കെയാണ് പറയുന്നത്. കടുവ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അത് കാരണം വൈകുന്നേരം ഇതിലൊന്നും വണ്ടി വെഹിക്കിൾസൊന്നും പോകാറില്ല. പക്ഷേ ഈ ഇന്ന് പല കാരണങ്ങളാൽ ഈ മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് ഒരുപാട് വർദ്ധിച്ചു വരുന്നൊരു സന്ദർഭമാണത്. ചില ഏരിയയിലൊക്കെ ഇന്ന് കാടൊക്കെ വരണ്ട് കിടക്കുന്ന അവസ്ഥയാണ്. ഇന്ന് ജലാശയങ്ങളൊന്നും കാണുന്നില്ല. അതുപോലെ ഇന്ന് വന്യമൃഗങ്ങൾക്കുള്ള ഭക്ഷണവും കാടിനകത്ത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം പല വന്യമൃഗങ്ങൾക്കും ഇന്ന് ഭക്ഷണവും വെള്ളവും ഒന്നും കാടിനകത്ത് കിട്ടാറില്ല. അപ്പം അത് കൃഷി സ്ഥലങ്ങളിലേക്ക് വരുന്നു. അങ്ങനെ ഉണ്ടാകുന്നൊരു വിഷയങ്ങളാണ്. അപ്പം ഇതിന് ഇന്ന് നരേന്ദ്രമോദിജി അദ്ദേഹം രണ്ട് മൂന്ന് വർഷം മുമ്പൊരു പദ്ധതി അദ്ദേഹം തുടങ്ങിയിരുന്നു, mission life. U N Gen U N secretary ജനറലും ഒക്കെ ആയിട്ട് ചേർന്ന് ഒരുമിച്ച് ലോഞ്ച് ചെയ്തൊരു പ്രോജക്റ്റാണ് അത്. മോദിജി അതിൻ്റെ തുടങ്ങി വെച്ചൊരു പദ്ധതിയാണ്. അതിൽ ഇന്ന് സസ്റ്റൈനബിളായിട്ടുള്ള രീതിയിലുള്ള മനുഷ്യ ജീവിതത്തിനെയാണത് ഉന്നം വയ്ക്കുന്നത്. സസ്റ്റൈനബിളായിട്ടുള്ള പ്രൊഡക്ഷൻ, കൺ സസ്റ്റൈനബിളായിട്ടുള്ള കൺസംഷൻ, സസ്റ്റൈനബിളായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ. അപ്പോൾ അതിൻ്റെ ഒരു പദ്ധതിയാണ്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ഇന്ന് പല കാര്യങ്ങളും ഇന്ത്യയിലുള്ള എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. ഇപ്പം പല വന്യ ഇപ്പം പല കാടുകളിലുമെല്ലാം ഈ പറഞ്ഞ പോലെ മൃഗങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണവും വെള്ളമെല്ലാം വർദ്ധിപ്പിക്കുന്നൊരു പദ്ധതിയുണ്ട്.
സി എ പോലുള്ള കാര്യങ്ങൾ വരികയാണ്, അതിനെയൊന്നും കേരളത്തിൽ നടപ്പാക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അദ്ദേഹം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാര്യം സി എ സി എ എന്ന് പറഞ്ഞ ഈ നിയമം അത് ഒരു ഇന്ത്യൻ പൗരനും ഒരു രീതിയിലും ബാധകമല്ലാത്തൊരു നിയമമാണ്. ഇന്ന് നമ്മുടെ നൈബറിങ് കൺട്രീസായിട്ടുള്ള പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഇവിടെ നിന്ന് പെർസിക്യൂട്ടഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു മൈനോറിറ്റി, അവർക്ക് നമ്മൾ സിറ്റിസൺഷിപ്പ് ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് കൊടുക്കുന്നു. സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നു എന്ന് പോലുമല്ല, അത് കൊടുക്കുന്ന നോർമൽ പ്രൊസീജിയറിൽ നിന്ന് ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് കൊടുക്കുന്നു, ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് ഒരു ഇന്ത്യൻ പൗരനെയും ഒരു രീതിയിലും ബാധിക്കുന്ന കാര്യമല്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഒരാൾ പോലും ഈ സി എ എ കാരണം ഒരു രീതിയിലും എഫക്റ്റ് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഈ ഇത് നടപ്പാക്കി കഴിഞ്ഞു, ഇന്നത് നിയമമാണ്. ഇന്ന് ലോകത്തുള്ള ഒരു ശക്തിക്കും അതിനെ ഒന്ന് ഒന്നും അതിനെക്കുറിച്ചൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇന്ന് ഇങ്ങനെ ഏതെങ്കിലും ഒരു പെർസിക്യൂട്ടഡ് മൈനോറിറ്റി ഏതെങ്കിലും നമ്മുടെ നൈബറിങ് മൂന്ന് രാജ്യങ്ങളിലുണ്ടെങ്കിൽ അവർ നമ്മൾ അവരുടെ സിറ്റിസൺഷിപ്പ് നമ്മൾ ഫാസ്റ്റ് ട്രാക്ക് ചെയ്ത് കൊടുക്കും. അതാർക്കും ചോദ്യം ചെയ്യാനോ അത് ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാര്യം സിറ്റിസൺഷിപ്പിൻ്റെ ഇഷ്യൂവിലും അതിൻ്റെ എൻഫോഴ്സ്മെൻറ്റുമെല്ലാം സെൻട്രൽ ഗവൺമെൻറ് അല്ലാതെ മറ്റൊരു ഒരു സ്ഥാപനത്തിനോ സർക്കാരിനോ അതിന് യാതൊരു റോളുമില്ല. അപ്പോൾ ഇദ്ദേഹം ഇത് വെറുതെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പറയുന്ന കാര്യം മാത്രമാണ്.
അപ്പോൾ സാധാരണ എല്ലാ സ്ഥാനാർത്ഥികളും ചോദിക്കുന്ന ഒരു ക്ലീശേ ചോദ്യമുണ്ട്, എത്രത്തോളം ആത്മവിശ്വാസം ഉണ്ടെന്നുള്ളത്. നമ്മൾ രാവിലെ മുതൽ ഉണ്ടായിരുന്നു, അതെല്ലാം കണ്ടതാണ്. എന്നാലും ചോദിക്കുകയാണ്, മണ്ഡലത്തിൽ എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
ജയിക്കും, അതിന് വേറെ സംശയമൊന്നുമില്ല. കാര്യം ഇത് ഞാൻ എല്ലായിടത്തും പറയുന്ന പോലെ ഇതൊരു എം പിയെ തെരഞ്ഞെടുക്കേണ്ട തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്. ഇത് അടുത്ത അഞ്ച് വർഷം ഇന്ത്യ ആര് ഭരിക്കും, ഇന്ത്യ ആര് നയിക്കും, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാകും എന്നൊക്കെ തീരുമാനിക്കേണ്ട തെരഞ്ഞെടുപ്പാണ്. ദേശീയ തലത്തിൽ ഇപ്രാവശ്യം നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അറിയാവുന്നൊരു കാര്യമുണ്ട്. അതായത് നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിൽ ഇവിടെ രണ്ട്, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ച പോലെ രണ്ട് സ്ഥാനാർത്ഥികൾക്കെതിരെയും വലിയ ജനവികാരമാണ്. ശ്രീ തോമസ് ഐസക്കിനെതിരെയും അത് എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള ജനവികാരമാണ്. അത് കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. ഈ മണ്ഡലത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു എം പിയെക്കുറിച്ച് ഇവിടെ നാട്ടുകാർക്ക് വലിയ ജനവികാരമെതിരാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോഴത്തേനും ഈ ഈ മണ്ഡലത്തിൽ നരേന്ദ്രമോദിജിയെ പ്രതിനിധീകരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, അത് അങ്ങനെ ഒരു വ്യക്തിക്ക് ഇവിടെ ധാരാളം പദ്ധതികൾ കൊണ്ടുവരാൻ സാധിക്കും, ധാരാളം വികസനം കൊണ്ടുവരാൻ സാധിക്കും, ജനങ്ങൾക്ക് അവസരം ലഭിക്കാൻ സാധിക്കും. അപ്പോൾ ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിയും ബി ജെ പിക്കും എനിക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. അത് കാരണം ഇത് ഇതൊരു ജയിക്കും.
തീർച്ചയായും ഏതായാലും മാറ്റം ഉണ്ടാകണമെന്നുള്ള ആ ഒരു കാര്യമാണ് പറയുന്നത്. വലിയ ആത്മവിശ്വാസത്തിലാണ്. ആത്മവിശ്വാസം വിജയത്തിലേക്ക് എത്തട്ടെ. എല്ലാവിധ ആശംസകളും. Thank you, thank you.